ഓണത്തിന് റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ ആരാണ് മുന്നിലെന്നും ഏതൊക്കെ ചിത്രങ്ങളാണ് വിജയമായത് എന്നുമുള്ള കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. jithinlal സംവിധാനം ചെയ്ത് tovinothomas 3 വ്യത്യസ്ത റോളുകളിൽ എത്തിയ സെപ്റ്റംബർ 12-ന് റിലീസായ 2D 3D pan Indian ചിത്രം ajayanterandammoshanam വമ്പൻ കളക്ഷൻ നേടി മുന്നേറ്റം തുടരുകയാണ്. ചിത്രത്തിന്റെ ഡീറ്റെയിൽഡ് കളക്ഷനിലേക്ക് വന്നാൽ ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 80 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 6 കോടി 25 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. രണ്ടാം ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 87 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 8 കോടി 5 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. മൂന്നാം ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടി 60 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 9.5 കോടി രൂപയുമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ നാലാം ദിവസമായ തിരുവോണ ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 4.5 കോടി രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം 4 ദിവസത്തെ world wide box office collection പുറത്തുവിട്ടിരിക്കുകയാണ്. 35 കോടി രൂപയാണ് 4 ദിവസം കൊണ്ട് ajayanterandammoshanam വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ട്രാക്കേഴ്സിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം 33 കോടി 15 ലക്ഷം രൂപയാണ് 4 ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട കളക്ഷൻ റിപ്പോർട്ടുകളാണ് എന്നും റിലവന്റ് ആയിട്ട് എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ചിത്രം 4 ദിവസം കൊണ്ട് 35 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. ARMന്റെ അഞ്ചാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടിക്കടുത്താണ് കളക്ട് ചെയ്തിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം അഞ്ചാം ദിവസം 10 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 5 ദിവസം കൊണ്ട് ARM world wide box ഓഫീസിൽ നിന്ന് 45 കോടിക്കടുത്താണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ടോട്ടൽ ബഡ്ജറ്റായി പ്രതീക്ഷിക്കുന്നത് 30 കോടി രൂപയാണ്. ചിത്രത്തിന്റെ ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച ചതയം ദിവസം വമ്പൻ ബുക്കിംഗ് ആണ് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 4.5 കോടിക്ക് മുകളിൽ അല്ലെങ്കിൽ 5 കോടിക്കടുത്ത് കളക്ട് ചെയ്യും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഡിഞ്ചിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത് Asifali, aparnabalamurali എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സെപ്റ്റംബർ 12-ന് റിലീസ് ചെയ്ത kishkindhakaand ഓണചിത്രങ്ങളിൽ ഏറ്റവും വലിയ വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഡീറ്റെയിൽഡ് കളക്ഷനിലേക്ക് വന്നാൽ ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 47 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 76 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാം ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 65 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടി 58 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാം ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടി 40 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടി 12 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. നാലാം ദിവസമായ തിരുവോണ ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടി 85 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 4 കോടി 38 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 55 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടിക്ക് മുകളിലുമാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. അങ്ങനെ 5 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection 14 കോടി 75 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ചിത്രം വെറും 5 ദിവസം കൊണ്ട് തന്നെ ക്ലീൻ ഹിറ്റ് അടിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ ടോട്ടൽ ബഡ്ജറ്റായി പ്രതീക്ഷിക്കുന്നത് 5 കോടി രൂപയ്ക്ക് താഴെയാണ്. ചിത്രത്തിന്റെ ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച ചതയ ദിവസം വമ്പൻ ബുക്കിംഗ് ആണ് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2.5 കോടിക്ക് മുകളിൽ അല്ലെങ്കിൽ 3 കോടിക്കടുത്ത് കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. ഓണചിത്രങ്ങളിലെ ബഡ്ജറ്റ് വെച്ച് നോക്കിയാൽ ആദ്യ വിജയം നേടിയിരിക്കുന്നത് Kishkindhakaandമാണ്. നിങ്ങൾ ഓണചിത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ചിത്രമാണ് കൂടുതൽ ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യുക. ഓണചിത്രങ്ങളുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.